ശ്രേയസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷവും കരോൾ ഗാനാലാപന മത്സരവും സംഘടിപ്പിച്ചു. Cherupuzha സെന്റ് ജോർജ് മലങ്കര ദേവാലയ ഹാളിൽ നടന്ന ആഘോഷ പരിപാടി ശ്രേയസ് യൂണിറ്റ് ഡയറക്ടർ ഫാദർ വർഗീസ് താനിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ശ്രേയസ് cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. Cherupuzha സെന്റ് ജോർജ് മലങ്കര ദേവാലയ ഹാളിൽ നടന്ന ആഘോഷത്തിനൊപ്പം കരോൾ ഗാന മത്സരവും നടന്നു.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
സമൃദ്ധിയും ഉന്നതത്തിൽ മാമഹത്വം ഭൂവിൽ സംപ്രീതിയും. അന്നൊരു രാവിൽ ആകാശപ്പൊയ്കയിൽ മാലാഖമാർ പാടി.
യൂണിറ്റ് ഡയറക്ടർ ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
തത്വസംഹിതയിൽ വിശ്വസിക്കുന്ന വിഭാഗത്തിൻ്റെതായിട്ട്, ഒരു മതത്തിൻ്റെതായിട്ട് ഒക്കെ ആവാം. പക്ഷെ ശ്രേയസ് വിഭാവനം ചെയ്യുന്നത് എല്ലാ വിഭാഗീയതകൾക്കും അപ്പുറം മനുഷ്യ സ്നേഹവും മനുഷ്യ നന്മയും ലക്ഷ്യം വയ്ക്കുന്ന ഗ്രാമ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യന്റെ പുരോഗതി ലക്ഷ്യം വയ്ക്കുന്ന ഒരു സംഘടന എന്ന വിധത്തിൽ എല്ലാവരുടെയും സന്തോഷം, അതാണ് ശ്രേയസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ക്രിസ്തുമസ് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കുന്നത്. എന്താണ് ക്രിസ്തുമസ് നമ്മോട് പറയുന്നത്? ക്രിസ്തുമസിനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത എന്നാണ്.
ഈ സന്തോഷത്തിന്റെ സദ്വാർത്ത സകല ജനത്തിനും വേണ്ടിയുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനാണെന്ന് വിശുദ്ധ ബൈബിളിൽ പറയുന്നില്ല. ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത.
യൂണിറ്റ് പ്രസിഡന്റ് ലൈസമ്മ പനയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ക്രിസ്തുമസും നമ്മോട് ആവശ്യപ്പെടുന്നു എന്താണ്? സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശാന്തിയുടെയും വക്താക്കളാകുവാനാണ് ഓരോ ക്രിസ്തുമസും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പുതിയ ഈ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ഗ്രൂപ്പുകളിൽ പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് സാധിക്കണം. നല്ല ആശയങ്ങൾ.
സാജൻ വർഗീസ്, ഷാജി മാത്യു, വി വി നളിനാക്ഷൻ, ഷാജി തച്ചനാങ്കോട്ട്, ജോയി എബ്രഹാം, വിലാസിനി ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ശ്രേയസ് ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് അവതരിപ്പിച്ച ക്രിസ്തുമസ് കരോൾ ഗാനം ഏറെ ആസ്വാദ്യകരമായിരുന്നു.
അവരൊന്നിച്ച് പാടിടുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം. അറിയുമാവിൻ പോകാൻ രാജന്റെ സുതന സമ്മോദം അവരുത്താ. പുളി കണ്ണാലെ കത്തുന്ന താരകരജനി പിറന്നവനെ. കേട്ടില്ലേ പുസ്തകത്തിലുണ്ണി പിറന്നു, മാലാഖമാരി വന്നു തമ്പുരുമീട്ടി. കേട്ടില്ലേ പുസ്തകത്തിലുണ്ണി പിറന്നു, മാലാഖമാരി വന്നു തമ്പുരുമീട്ടി. ദൂതരാട്ടമാടി നാമും ചേർന്ന് പാടാം, നാഥൻ തരുവിൽ വന്നു പിറന്നു. ദൂതരാട്ട.
Malayoram മേഖലയിലെ മനോഹാരിത നിറഞ്ഞ cherupuzha പട്ടണത്തിൽ രുചിവൈവിധ്യങ്ങളുടെ രസക്കൂട്ടുകളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. നാവിൽ കൊതിയൂറും നാട്ടുപെരുമയുടെ രുചിഭേദങ്ങളും മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളും ഫ്രഷ് ഫ്രൂട്ട്സും പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകളുമായി മലയോരത്തിന്റെ മനം കുളിർപ്പിക്കാൻ സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. ഇഷ്ടരുചിയിൽ ഇനി നിങ്ങളുടെ ഇഷ്ടപലഹാരങ്ങൾ. മധുരം നുണയാൻ മലയോരത്തിന്റെ സ്വന്തം Souparnika. Souparnika bakers and fruits, മേലെ ബസാർ, cherupuzha.